നമസ്കാരം. Modi at seventy five, Modi എഴുപത്തിയഞ്ച്. എഴുപത്തിയഞ്ച് കഴിഞ്ഞാൽ റിട്ടയർഡ് ആകും മോഡി എന്ന് പ്രതീക്ഷിച്ചിരുന്ന കുറെ ആളുകളുണ്ട്. അവർ ഇങ്ങനെ കിടന്ന് നിലവിളിക്കുന്നുണ്ട്. മാർഗനിർദ്ദേശക് മണ്ഡൽ, മുരളി മനോഹർ ജോഷി, എൽ കെ അദ്വാനി തുടങ്ങിയവർക്ക് കൊടുത്ത മാർഗനിർദ്ദേശക് മണ്ഡൽ മോദിക്ക് ബാധകമല്ലേ? എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞാൽ മോദി മാറി നിൽക്കണ്ടേ എന്നൊക്കെ ചോദിച്ച് കൈരളി കിടന്ന് നിലവിളിക്കുന്നുണ്ട്. ബി ജെ പിക്ക് അറിയാം എന്തു വേണം എന്ന്. രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ്, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടിയാണ്. പാർട്ടി എന്ത് വേണം എന്ന് തീരുമാനിക്കാം, തീർച്ചയായിട്ടും തീരുമാനിച്ചോളാം. ഈ ഇർക്കിലി പാർട്ടി കിടന്ന് പൊളയേണ്ട കാര്യമൊന്നുമില്ല. ഇർക്കിലിയുടെ അത്രയും പോലും വലിപ്പമില്ലാത്ത സി പി എം അല്ലെങ്കിൽ സി പി എമ്മിന്റെ മാധ്യമങ്ങൾ അതിൽ കിടന്ന് നിലവിളിക്കേണ്ട കാര്യമൊന്നുമില്ല. രാജ്യത്തെ പ്രധാനമന്ത്രി എത്ര കാലം ഇന്ത്യ ഭരിക്കണം, നരേന്ദ്രമോദി എത്ര കാലം രാഷ്ട്രീയത്തിൽ ഉണ്ടാകണം എന്നൊക്കെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ പാർട്ടിയും രാഷ്ട്രീയ സ്വയം സേവക സംഘവും തീരുമാനിച്ചു. ഇത് രാഷ്ട്രീയ നിരീക്ഷകനും സാമൂഹ്യ നിരീക്ഷകനും എഴുത്തുകാരനുമായ ശ്രീ ശ്രീജിത്ത് പണിക്കർ അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു ഈ ഒരു സമയത്ത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പിറന്നാൾ ദിനത്തിൽ മോദി അറ്റ് സെവന്റി ഫൈവ് എന്നൊരു പരിപാടി മാതൃഭൂമി ന്യൂസ് ചെയ്തു. ഇത് കണ്ടിട്ട് ചിരിയടക്കാൻ കഴിയുന്നില്ല. പിറന്നാൾ ആശംസയല്ല, രാഷ്ട്രീയ വിമർശനം മാത്രമാണ് അത്. തീർച്ചയായിട്ടും പിറന്നാൾ ആശംസയൊന്നും കൊടുത്തില്ലെങ്കിലും രാഷ്ട്രീയ വിമർശനത്തിന് വേണ്ടി ഇത്തരം ഒരു പരിപാടി മാതൃഭൂമി തട്ടിക്കൂട്ടേണ്ട കാര്യമുണ്ടായിരുന്നില്ല. മോദിയുടെ ജനപ്രീതി കുറഞ്ഞു, വിലക്കയറ്റമുണ്ടായി, അസമത്വം കൂടി, ജീവിത നിലവാരം താണു, പട്ടിണി സൂചികയിലും സന്തോഷ സൂചികയിലും മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിലും പിന്നിലായി, ഭരണഘടനാ സ്ഥാപനങ്ങൾ ദുർബലമായി, പഠാൻകോട്ട് മുതൽ പഹൽഗാം വരെയുള്ള ഭീകരാക്രമണങ്ങൾ, വർഗീയ കലാപങ്ങൾ എന്നിങ്ങനെ കുറ്റങ്ങൾ മാത്രം. എല്ലാം പ്രാധാന്യമുള്ള വിഷയങ്ങൾ തന്നെ. ഒരു സർക്കാരിന്റെ വാർഷികത്തിൽ നിശ്ചയമായും ഉന്നയിക്കാവുന്ന ഭരണ വിമർശനങ്ങൾ തന്നെയാണ് ഇതൊക്കെ. എന്നാൽ ഒരു വ്യക്തിയുടെ പിറന്നാൾ ദിനത്തിൽ അത് പറഞ്ഞാൽ എത്ര അനൗചിത്യമായിരിക്കും എന്ന് ഓർത്തു. മോദിക്കെതിരെ രാജ്യത്തും വിദേശത്തും നിരന്തരം രാഷ്ട്രീയ വിമർശനം നടത്തുന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പോലും പിറന്നാൾ ആശംസയിൽ രാഷ്ട്രീയം കലർത്തിയില്ല. പ്രധാനമന്ത്രിക്ക് സന്തോഷം നിറഞ്ഞ ജന്മദിനവും നല്ല ആരോഗ്യവും ആശംസിക്കുന്നു എന്ന് മാത്രമാണ് അദ്ദേഹം പോലും പറഞ്ഞത്. മലയാളികളെ പല ശീലങ്ങളും പഠിപ്പിച്ചത് മാതൃഭൂമി ആയതുകൊണ്ട് തന്നെ അനൗചിത്യം ശീലിക്കാൻ ഞാനും ഇനി ശ്രമം തുടങ്ങുകയാണ്. ആദ്യ ചുവടായി മാതൃഭൂമി മുതലാളി ബഹുമാനപ്പെട്ട ശ്രേയാംസ് കുമാറിന്റെ അടുത്ത പിറന്നാളിനുള്ള ആശംസ ഞാൻ തയ്യാറാക്കുകയാണ്. ബഹുമാനപ്പെട്ട ശ്രേയാംസ് കുമാറിന് പിറന്നാൾ ആശംസകൾ. താങ്കൾ മാതൃഭൂമിയുടെ തലപ്പത്ത് എത്തിയ ശേഷം മാതൃഭൂമി വാർത്തകളിലെ ജനവിശ്വാസം ഇടിഞ്ഞിട്ടുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധമെന്ന പേരിൽ ഏതോ വീഡിയോ ഗെയിമിന്റെ ദൃശ്യങ്ങൾ കാണിച്ച് പ്രേക്ഷകരെ മണ്ടന്മാരാക്കാൻ ശ്രമിച്ചത് നമ്മുടെ ദൃശ്യമാധ്യമ ചരിത്രത്തിലെ ഏറ്റവും അപഹാസ്യമായ സംഭവമായിരുന്നു. ഇടുക്കിയിൽ കാട്ടാൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മനുഷ്യന്റെ പേര് എസ് എം എസ് അയച്ചാൽ ഐസ്ക്രീം കമ്പനിയുടെ സമ്മാനം എന്ന് പ്രഖ്യാപിച്ച സ്ഥാപനത്തിന്റെ മനുഷ്യത്വരാഹിത്യം നാട്ടുകാർക്ക് മനസ്സിലായതാണ്.
സ്റ്റീവ് ജോബ്സിന്റെ ഭാര്യയ്ക്ക് അലർജി ഉണ്ടായപ്പോൾ കുംഭമേളയിലെ പ്രതീക്ഷയ്ക്കപ്പുറമുള്ള തിരക്ക് കാരണം അവർ കുഴഞ്ഞു വീണു എന്ന് വാർത്ത കൊടുത്തു കൊടുത്തിട്ട് മുക്കിയവർക്ക് എന്ത് കുംഭമേള, എന്ത് സ്റ്റീവ് ജോബ്സ്, എന്തിന്റെ ധാർമ്മികത? ജി എൻ സായിബാബയ്ക്കെതിരെ സുപ്രീം കോടതി വിധി വന്നപ്പോൾ ഷിർദി സായിബാബയുടെ ദൃശ്യങ്ങളും ഭക്തഗാന ഭക്തിഗാന ആൽബവും കാണിച്ചവർക്ക് എന്ത് ഷിർദി, എന്ത് ബാബ, എന്തിന്റെ പൊതുവിജ്ഞാനം? അഞ്ചര കൊല്ലം മുൻപത്തെ നിയമസഭാ രേഖയെ ബ്രേക്കിംഗ് ന്യൂസ് എന്ന് കാട്ടി വാർത്ത കൊടുത്തവർ വെല്ലുവിളിച്ചത് ജനങ്ങളുടെ സാമാന്യ ബോധത്തെയാണ്. ഹിന്ദു ഭൂരിപക്ഷ മണ്ഡലമായ മീററ്റിനെ മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലമാക്കിയവർക്ക് ഡെമോഗ്രഫി എന്നാൽ എന്താണെന്ന് അറിയില്ല എന്ന് നമുക്ക് മനസ്സിലായി. ട്വിറ്ററിനെ ആപ്പ് സ്റ്റോറിൽ നിന്ന് പുറത്താക്കുമെന്ന് ആപ്പിൾ ഭീഷണിപ്പെടുത്തിയ വാർത്ത മാതൃഭൂമിയിൽ വന്നപ്പോൾ ആപ്പിൾ ട്വിറ്ററിനെ ബ്ലോക്ക് ചെയ്തു എന്നായി. മാതൃഭൂമിയിൽ അന്ന് വിവരസാങ്കേതിക വാർത്തകൾ കൈകാര്യം ചെയ്തവർക്ക് അതും അറിയില്ല, ഇംഗ്ലീഷും അറിയില്ല എന്ന് അവർ തന്നെ തെളിയിച്ചതാണല്ലോ. ഇന്ത്യൻ ഹോക്കി ടീമിന് അഭിനന്ദനങ്ങൾ കൊടുത്ത് ഗംഭീര പോസ്റ്റർ ചെയ്തവന് മലയാളം അറിയില്ലെന്നും തെളിഞ്ഞു. പിന്നെ ഏഷ്യ കപ്പിലെ ഇന്ത്യ പാകിസ്ഥാൻ റിപ്പോർട്ടിങ്ങും. ഓ യാ, അങ്ങേക്ക് ഒരിക്കൽ കൂടി പിറന്നാൾ ആശംസകൾ. മാതൃഭൂമിയുടെ നേട്ടങ്ങളെക്കുറിച്ച് രണ്ടാമതൊരു പിറന്നാൾ ആശംസ വേറെ അയക്കാം ട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് പണിക്കർ പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. തീർച്ചയായിട്ടും അവനവന്റെ കണ്ണിലെ കോലെടുത്തിട്ട് മറ്റുള്ളവന്റെ കണ്ണിലെ കരടെടുക്കാൻ പോയാൽ പോരെ. ഒരു മനുഷ്യന്റെ, അതും ഒരു ഇന്ത്യൻ ഭരണാധികാരിയുടെ, തെരഞ്ഞെടുക്കപ്പെട്ട, ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രധാനമന്ത്രിയുടെ പിറന്നാൾ ദിവസത്തിൽ ഇവിടെ ഗ്രാഫ് ഇടിഞ്ഞു, ജനപ്രീതി ഇടിഞ്ഞു, പഹൽഗാം ആക്രമണമുണ്ടായി, അല്ലെങ്കിൽ അവിടെ കലാപമുണ്ടായി, വിലക്കയറ്റമുണ്ടായി, അതുണ്ടായി, ഇത് ഇതുണ്ടായി എന്നൊക്കെ പറഞ്ഞ് അതിനെ മാത്രം കേന്ദ്രീകരിച്ച് അതിനെ മാത്രം ക്രോഡീകരിച്ചുകൊണ്ട് പരിപാടികൾ സംഘടിപ്പിക്കുന്നത് അപഹാസ്യമാണ് എന്നത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. മാധ്യമ ധർമ്മത്തിന് ചേരുന്നതാണോ ഇത് എന്നുള്ള കാര്യം ഈ മാധ്യമം ഒന്ന് പരിശോധിച്ച് ആത്മപരിശോധന നടത്തേണ്ടതാണ്. കാരണം വലിയ ചരിത്രവും പാരമ്പര്യവും ഒക്കെയുള്ള മാധ്യമ സ്ഥാപനമാണിത്. വെറും നാലാംകിട ലോക്കൽ മാധ്യമ സ്ഥാപനത്തിനേക്കാൾ താഴ്ന്ന നിലവാരത്തിൽ, അല്ലെങ്കിൽ ഒരു സുഡാപ്പി മാധ്യമത്തിന്റെ നിലവാരത്തിൽ, രാജ്യവിരുദ്ധ മാധ്യമ ശൃംഖലയുടെ നിലവാരത്തിലേക്കൊക്കെ മാതൃഭൂമി പോലുള്ള മാധ്യമങ്ങൾ പോകുന്നത് നമുക്കാർക്കും താല്പര്യമുള്ള കാര്യമല്ല. നമ്മളൊക്കെ പിന്നെ നമ്മൾ അതിനെ വിമർശിക്കും തീർച്ചയായിട്ടും. അതാണ് പണിക്കർ പറഞ്ഞത്. മോദിക്ക് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേരുന്നു, അദ്ദേഹത്തിന് പിറന്നാൾ ആശംസകൾ നേരുന്നു. ഒപ്പം അദ്ദേഹത്തിന്റെ റേറ്റിംഗ് ഇടിഞ്ഞതിലുള്ള അഗാധമായ ദുഃഖവും മാതൃഭൂമി രേഖപ്പെടുത്തുന്നുണ്ട്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.